നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്നലെ shafiparambil എം പി നടത്തിയ പത്രസമ്മേളനത്തിൽ തന്റെ തലയ്ക്ക് മർദ്ദനമേൽപ്പിച്ചത് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ഒരു സി ഐ ആണെന്നും ആ ഉദ്യോഗസ്ഥന് സി പി എം ആയി ബന്ധമുണ്ട് എന്നുമാണ് പറഞ്ഞത്. ആരാണ് അഭിലാഷ് ഡേവിഡ്? അഭിലാഷ് ഡേവിഡ് ഇപ്പോൾ Vadakara control room C I ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറാം തീയതി ഗുണ്ട മാഫിയ സംഘവുമായി ഇദ്ദേഹത്തിന് വ്യക്തമായ ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞതിന്റെ പുറത്ത് സസ്പെൻഡ് ചെയ്തതാണ്. പിന്നീട് സർവീസിലേക്ക് അഭിലാഷിനെ എടുത്തത് മറ്റു ഉദ്യോഗസ്ഥരോ പോലീസ് ഡിപ്പാർട്ട്മെന്റോ അറിയുന്നില്ല എന്നും പറയപ്പെടുന്നു. ഗൂഗിളിൽ ഇദ്ദേഹത്തെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഫോട്ടോയോ മറ്റുള്ള വിവരങ്ങളോ ഒന്നും തന്നെ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമായ ഒരു സത്യവുമാണ്. അഭിലാഷ് ഡേവിഡിന് സി പി എം പാർട്ടിയുമായി ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ചെറിയ ഉത്തരമാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആര്യൻ കൊലക്കേസ് എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിൽ നടന്നിരുന്നു. അമ്മയുടെ കാമുകൻ മകനെ കൊന്നതായിരുന്നു കേസ്. ഈ കേസിൽ പ്രതിയായ അരുൺ ആനന്ദ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ജയിലിലാണ്. ഈ കേസ് കൈകാര്യം ചെയ്തിരുന്നത് അന്ന് തൊടുപുഴ സി ഐ ആയിരുന്ന ഈ അഭിലാഷ് ഡേവിഡ് ആണ്. പ്രതിയായി ജയിലിൽ കഴിയുന്ന അരുൺ ആനന്ദിന്റെ നേരെ അല്ലെങ്കിൽ അരുൺ ആനന്ദിന്റെ മേലെ വീണ്ടും ഒരു പോസ്കോ കേസായിരുന്നു ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് ചുമത്തിയിരുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ ചെറിയ മുറിവുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പോസ്കോ കേസ് ചുമത്തിയത്. എന്താണ് ഇതിന്റെ പുറകിലുള്ള ചേതോ വികാരം എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന സ്ത്രീ, ഈ പറയുന്ന അമ്മ ഒരു സി പി എം കുടുംബത്തിലെ അംഗമായിരുന്നു എന്നത് തന്നെയാണ്. ഇത്രയും ബോൺ ക്രിമിനലായ ഈ ഒരു അഭിലാഷ് ഡേവിഡ് പിന്നെയും നടത്തിയിരുന്നു കുൽസിത പ്രവർത്തികൾ. കോവിഡ് സമയത്ത് നമുക്ക് ആർക്കും തന്നെ ദൂരയാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് വളരെ പ്രസിദ്ധമായ ഒരു ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ഒരു സ്ത്രീക്ക് ദൂരയാത്രയ്ക്ക് അനുമതി നൽകിയത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരുടെ ഹോസ്പിറ്റലിൽ പോയത് പോവാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു അനുമതി കൊടുത്തത് എന്നതായിരുന്നു. എന്നാൽ അവർ ഹോസ്പിറ്റലിൽ പോയതല്ല, മറിച്ച് മറ്റു കുൽസിത പ്രവർത്തികൾക്ക് പോയതാണ് എന്ന് തെളിയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അഭിലാഷ് ഡേവിഡ് ആണ് ഷാഫിയെ മർദ്ദിച്ചത് എന്നാണ് വളരെ വ്യക്തമായി shafi parambil ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചത്. ആദ്യം അഭിലാഷ് ഡേവിഡ് പറഞ്ഞത് മർദ്ദിച്ചത് ഞാനല്ല, അതൊരു കറുത്ത ഹെൽമെറ്റ് വെച്ച വ്യക്തിയായിരുന്നു എന്നൊക്കെയായിരുന്നു. തല്ലുന്നത് ഒരു മഞ്ഞ ഹെൽമെറ്റ് ധാരിയാണ് എന്നൊക്കെയാണ്. അതെല്ലാം പൊളിച്ചടക്കുകയാണ് shafi parambil എം പി ഇന്നലെ ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങി ആ സമയം മുതൽ ഈ നേരം വരെയുള്ള കാലയളവിൽ സി പി എം എത്ര ക്രൂരമായാണ് shafi parambil എന്ന് പറയുന്ന എം പിയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാഴ്ച കൂടി നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു നീലപ്പെട്ടിയായിരുന്നു, പിന്നീട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി തടഞ്ഞ് തല്ലാൻ വേണ്ടി നിന്നു. ഷാഫി നെഞ്ചും വിരിച്ച് മുന്നോട്ട് പോയി. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും കൊടുക്കാൻ ശ്രമിച്ചു, അതും നടന്നില്ല. പിന്നീട് പറഞ്ഞത് shafiparambil സ്ത്രീകളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു, ബാംഗ്ലൂരിലേക്ക് ക്ഷണിക്കുന്നു എന്നൊക്കെയാണ്. അത് സി പി എമ്മിന്റെ സുരേഷ് ബാബു എന്ന് പറയുന്ന ഒരു നേതാവായിരുന്നു ആ ആരോപണം കൊണ്ടുവന്നത്. shafiparambil എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ശക്തനായ നേതാവ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാവും എന്നുള്ള കാര്യത്തിൽ സി പി എമ്മിന് വളരെയധികം ഭയം തോന്നുന്നു എന്നാണ് ഇതിൽ നിന്നെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യുന്ന പോലീസുകാരന്മാരെ പാലൂട്ടി വളർത്തുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് നമുക്കുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും തന്നെ ആഭ്യന്തരമന്ത്രി അറിഞ്ഞിട്ടല്ല, ഇതൊന്നും തന്നെ ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ വരുന്ന കാര്യങ്ങളല്ല, അദ്ദേഹത്തിന് ഒന്നും അറിയില്ല, അദ്ദേഹം അദ്ദേഹം വളരെ നിരപരാധിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് സാർ ആ കസേരയിൽ ഇരിക്കുന്നത് എന്നതല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച ഈ അഭിലാഷ് ഡേവിഡിന് ഒരു പ്രമോഷൻ കിട്ടുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണല്ലോ കോൺഗ്രസുകാരെ ചൊറിയാൻ പറ്റുന്ന ഏറ്റവും വലിയ മരുന്നായി സി പി എം കാണുക. ഏതായാലും ആ ചൊറിയുന്ന മരുന്നുകൾക്കൊന്നും തന്നെ വലിയ ആയുസ് ഉണ്ടാവില്ല എന്നുള്ളത് കേരളത്തിലുള്ള ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഇനി എട്ടു മാസങ്ങൾ കഴിയുമ്പോൾ ഇതിനെല്ലാം തന്നെ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.